Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അത് ഇന്നലെ മാർക്ക് ചെയ്തതായിരുന്നു. കൃത്യമായി അവിടെ വന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയി. ഇന്നും മാർക്കറ്റ് അങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള അടുത്തൊരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ, അതിന്റെ മുകളിൽ വീണ്ടും ഇതാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൊമെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കൃത്യമായ ഏരിയാസിലൊക്കെ മാർക്കറ്റ് വന്ന് റിഫ്ലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയതിനു ശേഷം ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് പ്രൈസ് റേഞ്ച് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Three two nine six point four seven six and three three zero eight point two eight four, three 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 one point eight double nine and three three one eight point six one six. അതിന്റെ മുകളിലത്തെ three three five three point seven four three and three three four zero point one six five. ഇനി അതിന്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസുകളാണുള്ളത്. റെസിസ്റ്റൻസിന്റെ മാർക്ക് ചെയ്തിടാം. Three three double eight point eight seven one and three three seven four point nine nine seven, three four one three point six six seven and three three nine eight point nine zero seven. അതിന്റെ മുകളിൽ വരുന്നത് three four four seven point three one nine and three four three four point three three zero. ഇതാണ് പ്രധാനപ്പെട്ട ഏരിയാസിന്റെ പ്രൈസ് റേഞ്ചുകൾ. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇപ്പോൾ മാർക്കറ്റ് ഒരു ഒരു എഫ് വി ജിയിൽ വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടുകയാണ്, ഒരു കൺഫർമേഷൻ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഒരു ദൂരം എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ഹൈയുടെ മുകളിലേക്കായിരിക്കാം. അതും കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ലെവലിലേക്ക് തന്നെ എത്താം. അവിടെ നിന്ന് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കാര്യമായിട്ട് ന്യൂസുകളോ മറ്റോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ മാർക്കറ്റിന്റെ മൊമെന്റം കുറച്ച് നന്നായിട്ട് പുൾ ബാക്കുകൾ എടുത്തിട്ടായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ ഇത് ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോവാം. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ ലെവലിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വരച്ചതിന്റെ തൊട്ട് താഴെ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ചിലപ്പോൾ അവിടെ നിന്നൊരു പുൾ ബാക്ക് വീണ്ടും വന്നിട്ട് ആയിരിക്കും മുകളിലോട്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവലിലേക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോയി ഈ റെസിസ്റ്റൻസിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്നും പുൾ ബാക്കുകൾ കിട്ടാം. ന്യൂസ് നേരത്തെ പറഞ്ഞ പോലെ കാര്യമായ ന്യൂസുകൾ ഇല്ലാത്തതുകൊണ്ട് ഓരോ പ്രധാനപ്പെട്ട ഏരിയകളിൽ നിന്ന് പുൾ ബാക്കുകൾ എടുത്തിട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നുണ്ടാവുക. എന്നിട്ട് വീണ്ടും ഇത് ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതായത് മാർക്കറ്റ് കൃത്യമായ പുൾ ബാക്കുകൾ റീട്രേസ്മെന്റ് എടുത്തിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അതുപോലെ തന്നെയാണ് താഴോട്ടും. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്ന ക്യാൻഡിൽ പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഈ ലെവലിലേക്ക് ഇറങ്ങാം. ഓരോ തവണയും വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട സമയം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അതുപോലെ അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്തൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലേക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും പ്രധാനപ്പെട്ട ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.